ജയൻ കണ്ണാടി ഊരുന്ന കണക്ക് ജയന്റെ മകൻ ഊരുന്ന കണക്ക് ഇത് ഏതോ ജയന്റെ മകൻ ജയന് മകനൊന്നും ഇല്ല നമ്മുടെ അറിവിലില്ല ഞങ്ങളുടെ നാട്ടുകാരൊക്കെയാണ് ഈ കേരളത്തിലെ എഴുപത്തഞ്ച് ശതമാനം പേർക്കും അറിയാം മകൻ മകനെ ഇരുപത്തഞ്ച് ശതമാനം പുതിയ ആൾക്കാരൊക്കെ ഈ കഷി താങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും അതൊന്നും നമുക്കൊരു വിഷയമല്ല എന്തൊക്കെയും അളിയാൻ കേസ് പറഞ്ഞു കേസ് പറഞ്ഞപ്പോൾ മിക്കവാറും കടക്കാരനാകുന്നു പോകുന്നത് എന്തൊക്കെയാലും കശി ഒരു കോട്ട ഒക്കെ ഇട്ട് വായു നെല്ലിക്കൊക്കെ ഇട്ട് ഇങ്ങനെ ഞാൻ ജയന്റെ മകനാണ് ജയന്റെ മകനാണ് ഇങ്ങനെയൊക്കെ ആക്കുന്നുണ്ട് നമുക്കറിയത്തില്ല പക്ഷെ നമ്മളൊന്നും അങ്ങനെ ആക്കുന്നൊന്നും നമ്മൾ നമ്മള് ജയനെപ്പോ ഒന്നും ഇരിക്കയല്ല പക്ഷെ ഒരു റോൾ മോഡൽ പക്ഷെ അതെ ഇപ്പം നമ്മളെ ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്ന ജയന്റെ മോനാന്നും പറഞ്ഞ് ഒരാളിങ്ങനെ കാണിക്കുന്നില്ല ഒരു കോട്ടും ഒക്കെ ഇട്ട് സൂപ്പർ സ്റ്റാറിന്റെ മോനാന്നും പറഞ്ഞു പക്ഷെ നമ്മള് പണ്ട് ജയന്റെ ഫിഗർ ചെയ്തോണ്ടിരുന്ന ആളാണ് അപ്പൊ ഇപ്പൊ പറയുന്ന ആള് ജയന്റെ മോനാന്നും പറഞ്ഞ കൊല്ലത്തുനിന്ന് പറയുന്ന ആള് പറഞ്ഞ ഞാൻ ജയന്റെ മോനാണ് കണ്ണു നോക്ക് മൂക്കുപോക്ക് ഇപ്പൊ കശി പറയുന്നത് മീൻ അദ്ദേഹത്തിന്റെ സിനിമയാണെന്ന് പറയുന്നത് ഒന്നും മനസ്സിലാകുന്ന കഴുകൻ അദ്ദേഹത്തിന്റെ സിനിമയാണെന്ന് പറയുന്നത് പിന്നെ ഏതൊക്കെയോ സിനിമയാണ് അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടെന്ന് ചോദിച്ചാൽ പത്തൊമ്പത്തി ഏഴ് വയസ്സുണ്ടെന്ന് തോന്നുന്നു പക്ഷെ കഷി ഇപ്പൊ ഇങ്ങനെ പറയുകയാണ് അതാണ് ഇപ്പൊ നമ്മളെങ്ങനെ വീഡിയോ ഇടുമ്പോൾ നമ്മളെ വീഡിയോ തന്നെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം തന്നെ തെറി വിളിക്കുകയാണ് അപ്പോൾ അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണ് നിനക്കേറെ പണി ഇല്ലേടാ എന്നൊക്കെ പറഞ്ഞു നമ്മളെ തന്നെ വിളിക്കുക നമ്മുടെ തന്നെ വിളിക്കുന്ന കഷിയുടെ പ്രൊഫൈലാ എന്തോ സിനിമ ജയന്റെ അതെ ഇത് നമ്മളെ ഈ ജയൻ എന്ന് പറയുന്നത് നമ്മൾ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി പറയുന്നതാ ശരിക്കും നമ്മൾ ജയനെ പോലെ ആരും പറ്റത്തില്ല അപ്പൊ നമ്മളൊരു റോൾ മോഡൽ മനസ്സിലായില്ലേ നമുക്ക് ഒരു നടൻ മമ്മൂട്ടിയായാലും മോഹൻലാലായാലും പറയുന്ന സമയത്ത് റോൾ മോഡൽ ആവാല്ലോ അനുകരിക്കുന്നവരൊന്നും ജയന്റെ ഒരു ഷേപ്പും ഇല്ലാത്തവരാണെന്ന് പറയുന്നില്ല ഒരു അറുപത് ശതമാനം ജയന്റെ മോനാന്നും പറഞ്ഞ് ഒരാളിങ്ങനെ കാണിക്കുന്നുണ്ട് ഒരു കോട്ടും ഒക്കെ ഇട്ട് സൂപ്പർ സ്റ്റാറിന്റെ മാനാണെന്നും പ്രതി കാണിക്കുന്നുണ്ട് പക്ഷെ ഞാൻ വിചാരിച്ചാൽ നമുക്ക് കോട്ടില്ലാത്തതുകൊണ്ട് ഒരു അഞ്ഞൂറ് രൂപയുടെ കോട്ടും ഒക്കെ ഇട്ടുണ്ട് ഞാൻ നോക്കിയത് അപ്പോൾ നോക്കിയപ്പം ഇട്ടപ്പം ജയന്റെ ഭീകർന്നും ഇല്ലെങ്കിൽ തന്നെ ഏകദേശം കണ്ണാടിയൊക്കെ വെച്ച് പേസ്റ്റ് ഒക്കെ ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ അതുപോലൊക്കെ വരും കഷി തന്നെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം തന്നെ തെറി വിളിക്കുകയാണ് അപ്പോൾ അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണ് എനക്ക് വേറെ പണി എന്നൊക്കെ പറഞ്ഞു നമ്മളെ തന്നെ വിളിക്കുക നമ്മുടെ തന്തയ്ക്ക് വിളിക്കുന്നതല്ലേപ്പോ ഈ കഷിയുടെ പ്രൊഫൈലീന്നാണ് അപ്പൊ ജയന്റെ മകൻ ആണെന്ന് പറഞ്ഞ് ഇങ്ങനെ നടന്നു ഇപ്പൊ കൊച്ചി പോയി കോട്ടക്കെ ഇട്ട് നടക്കുന്നു എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ കശിക്ക് തന്നെ ഇത് ആപ്പായി മാറിയെന്ന് തോന്നുന്നു ഇപ്പം കക്ഷിക്ക് വേണ്ടിയിട്ട് കശിക്കെതിരായിട്ട് ഇപ്പം ഒരുപാട് കേസുകൾ ഫയൽ ചെയ്തിരിക്കുകയാണ് ജയന്റെ ബന്ധുക്കള് സഹിക്കുന്നതിൻ്റെ ഒരു പരിധി ഉണ്ടല്ലോ അപ്പൊ അങ്ങനെ കേസിലേക്ക് പോവാണ് ഹൈക്കോടതിയിലേക്ക് കേസ് പോയേക്കുന്നത് അപ്പൊ ആ എല്ലാ കേസിനെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് കശി എല്ലാ സോഷ്യൽ മീഡിയയിലും അതിങ്ങനെ സംസാരിക്കുന്നത് എന്താണെന്ന് അറിയില്ല കശിക്ക് എന്താ പൊട്ടനാണോ അത് പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ എന്ന് അറിയത്തില്ല നമ്മളിങ്ങനെ സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്യുന്ന നല്ല പണ്ട് ചെയ്തുകൊണ്ടിരുന്നേ ഇപ്പഴും നമ്മൾ ചില ആക്ഷൻസ് ഒക്കെ അതേപോലെ ചെയ്യുന്നു പിന്നെ ചിലപ്പോൾ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് വരുമ്പോൾ നമ്മൾ ഒരു എഴുപത്തഞ്ച് ശതമാനം അതേപോലെ ആക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും പക്ഷെ എല്ലാ അഴിച്ചു കളയുമ്പോൾ നമ്മളൊന്നും ജയനല്ല അപ്പോൾ ഈ പറയുന്ന ആൾ ഇങ്ങനെ നടക്കുന്നു ഇങ്ങനെ ആക്കുന്നു ഇങ്ങനെ ഇങ്ങനെ ചാലൻ്റുകാര് ജയൻ കണ്ണാടി ഊർന്ന് നടക്ക് ജയന്റെ മകൻ ഊരന്ത ഇത് ഏതോ ജയന്റെ മകൻ ജയന്റെ മകനൊന്നും ഇല്ല നമ്മുടെ അറിവിലില്ല ഞങ്ങളുടെ നാട്ടുകാരൊക്കെയാണ് ജയന്റെ വീട്ടുകാർക്ക് പതിനായിരം രൂപ ഡി എൻ എ അങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞപ്പോ ഈ പറയുന്ന കൃഷി ഒരു ലക്ഷം രൂപ ലോൺ എടുത്താലേ കേസുകളൊക്കെ തീരും പല കേസുകളും വരുവാണ് ആ കേസുകളൊക്കെ ഇനി വരുമ്പോഴത്തേക്ക് കേസ് കേസിൽ ഇനി കോടതിയിലേക്ക് പോകുന്ന കാര്യങ്ങൾ മാത്രം ഇനി വീഡിയോ ചെയ്യാനോ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പൈസ കഴിഞ്ഞ് വീഡിയോ ചെയ്യാനൊന്നും പറ്റാത്ത ഒരു അവസ്ഥയില്ല ജയന്റെ മോനെന്നൊക്കെ കക്ഷി തന്നെ പറയൂലോ സ്വന്തമായിട്ട് ആർക്ക് വേണമെങ്കിൽ ആരും മക്കളാന്ന് പറയാനോ അതായാലും ജയന്റെ കുടുംബം കേസിൽ പോവുകയാണ് അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ഇതൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ ഇനി നമ്മളെ ഇരു എന്തൊക്കെ കൂടി അന്നൊരു വിഷയമല്ല